ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീന് ഇതായിരുന്നു കേട്ടോ. ആ ഒരു ഗേളിൻ്റെ ആ കയ്യോണ്ടൊക്കെയുള്ള കാണിക്കൽ, ഇത് പല ലേഡീസിനും ഉണ്ട് കേട്ടോ. ഞാൻ പല ആൾതിലും കണ്ടിട്ടുണ്ട്. ഈ ഒരു രംഗാണ് ഈ ഒരു വീഡിയോ എന്നെ ഇവിടെ അറ്റാച്ച് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. വീട്ടിൽ പറയാതെ സർപ്രൈസായി വന്നപ്പോൾ വീട്ടുകാരുടെ സന്തോഷം, അതാണ് ഈ ഒരു വീഡിയോ. ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ യാത്ര എന്ന് പറയുന്നത് അത് സ്വന്തം വീട്ടിലേക്കുള്ള യാത്രയാണ്. അത് ശരിയാണോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോട് ചോദിക്കണം എന്നറിയോ? പ്രവാസികളോട് അല്ലെങ്കിൽ വിദേശത്തുള്ള ആളുകളോട് നിങ്ങൾ ചോദിക്കണം. അവർ കൃത്യമായിട്ട് പറഞ്ഞുതരും. അതന്നെയാടാ വീട്ടിലേക്കുള്ള ആ ഒരു യാത്ര ഉണ്ടല്ലോ, ആ ഒരു ഫ്ലൈറ്റിലേക്ക് ഇരിക്കുമ്പോൾ ഓരോ ആലോചനകളും കാര്യങ്ങളും, ഇനി നാട്ടിൽ പോയിട്ട് ഇന്ന ആളെ കാണണം, ഇന്നത് ചെയ്യണം എന്നുള്ളതൊക്കെ ഉണ്ടല്ലോ. അതാണ് വീട്ടിലേക്കുള്ള യാത്ര. ഈ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ യാത്ര വീട്ടിലേക്കുള്ള യാത്ര തന്നെയാണ്. അതിലാർക്കും ഒരു സംശയം വേണ്ട, അത് 100% സത്യമാണ്. എന്തായാലും ഈ ഒരു സഹോദരനും കുടുംബത്തിനുമൊക്കെ നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.